കഴിഞ്ഞ വീഡിയോന്റെ കമൻറ്റ് സെക്ഷനിൽ വന്നാട്ടോ, പഞ്ചസാര മൈക്രോസ്കോപ്പിൽ നോക്കുമോ, അതേപോലെ തന്നെ നമ്മുടെ ഉപ്പ് മൈക്രോസ്കോപ്പിൽ നോക്കുമോ നോക്കാം. അപ്പോൾ നമ്മളൊരു സ്ലൈഡിൽ ഇത് കല്ലുപ്പും പൊടിയുപ്പും എടുത്തിട്ടുണ്ട്, മറ്റേ സ്ലൈഡിൽ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ മൈക്രോസ്കോപ്പിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇത് രണ്ടും കേട്ടോ. പഞ്ചസാര മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ കാണൽ, നല്ല ഐസ് ക്യൂബ് പോലെ. നമുക്കറിയാം പഞ്ചസാര ഉപ്പൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനം തന്നെയാണ്. എന്നാലും മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ എങ്ങനെയെന്നുള്ളതാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് പഞ്ചസാര മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. അടുത്തത് ഈ കാണുന്നത് നമ്മുടെ പൊടിയുപ്പാണ് കേട്ടോ. ഉപ്പ് മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ അത് ഇങ്ങനെ കേട്ടോ കാണുന്നത്, ഒരു ഷേപ്പില്ലാത്തൊരു സംഭവമായിട്ട് ഉപ്പ് അങ്ങനെ കല്ലുപ്പ് പൊടിച്ചിട്ടാണല്ലോ പൊടിയുപ്പ് ഉണ്ടാവില്ലേ. അപ്പോൾ ഉപ്പ് മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെ കാണപ്പെടുന്നത്. കല്ലുപ്പും പൊടിപ്പും ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെ കേട്ടോ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണുന്നത്, ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്തിട്ട് നമ്മൾ കമൻറ്റ് ചെയ്താട്ടോ ഉപ്പും പഞ്ചസാരൊക്കെ നോക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മളത് നോക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മൈക്രോസ്കോപ്പിലൂടെ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പറ്റുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അതെന്ത് ചെയ്യും, ഇതേപോലെ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടാ.